But towards the end, I was just quoting one scripture from the Bible. I was drained, but one scripture that says, "Just stand still and God will fight for you." And that's what I did. I just stood there and He fought for me.
ഞാൻ അവിടെ തന്നെ നിന്നു, ദൈവം എനിക്ക് വേണ്ടി പോരാടി. ബൈബിൾ വാക്യം ഉദ്ധരിച്ചുകൊണ്ട് വേൾഡ് കപ്പ് സെമിഫൈനലിൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യയ്ക്കായി അവിസ്മരണീയ സെഞ്ചുറി നേടിയതിനു ശേഷം ജെമീമ പറഞ്ഞു. ഇന്ത്യയുടെ വനിതാ ക്രിക്കറ്റ് ചരിത്രത്തിലെ അതുല്യമായ ദിനമായി ഇന്നലത്തെ സെമിഫൈനൽ മത്സരം മാറി. നവി മുംബൈയിലെ നിറഞ്ഞ സ്റ്റേഡിയത്തിൽ ഓസ്ട്രേലിയക്കെതിരെ ഇന്ത്യയുടെ ജയം ഉറപ്പാക്കിയത് ജെമീമ റോഡ്രിഗ്സിന്റെ അസാമാന്യമായ ബാറ്റിംഗിലൂടെയാണ്. ടീമിനായി നിർണായക ഘട്ടത്തിൽ ക്രീസിൽ നിലകൊണ്ട് ജെമീമ സെഞ്ചുറി നേടി ഇന്ത്യയെ വനിതാ ലോകകപ്പ് ഫൈനലിലേക്ക് നയിച്ചു. മത്സരശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുമ്പോൾ ജമീമയുടെ വാക്കുകൾ ദൈവവിശ്വാസം നിറഞ്ഞതായിരുന്നു. നന്ദിയോടും ദൈവവിശ്വാസത്തോടും കൂടെയുള്ള വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ തരംഗം സൃഷ്ടിച്ചിരിക്കുകയാണ്. വേദപുസ്തകത്തിൽ എഴുതിയിരിക്കുന്നു, നിങ്ങൾ നിശ്ചലമായി നിന്നാൽ നിങ്ങൾക്ക് വേണ്ടി ദൈവം പോരാടും. ഞാൻ അതുപോലെ നിന്നു. ഞാൻ തളർന്നപ്പോൾ എന്റെ കൂട്ടുകാർ എന്നെ പ്രോത്സാഹിപ്പിച്ചു. ജമീമയുടെ ഈ ആത്മസാക്ഷ്യ വാക്കുകൾ ലോകമെമ്പാടുമുള്ള ആരാധകരുടെ ഹൃദയത്തെയാണ് തൊട്ടുണർത്തിയത്. കായിക മികവിനൊപ്പം വിശ്വാസത്തിന്റെ ശക്തിയും ജമീമ ലോകത്തിനു മുന്നിൽ തെളിയിച്ചു. ക്രിക്കറ്റ് ഗ്രൗണ്ടിൽ തന്റെ കഴിവ് തെളിയിക്കുമ്പോഴും ദൈവത്തിന്റെ കൃപയും ദൈവവചനവും തന്നെയാണ് തന്നെ മുന്നോട്ട് നയിക്കുന്നതെന്ന് ജമീമ തുറന്നു പറഞ്ഞു. യേശുവിന്റെ നാമം മഹത്വപ്പെട്ടിരിക്കട്ടെ എന്ന സന്ദേശം ഇന്ത്യയിലും ലോകമെമ്പാടും ട്രെൻഡാകുകയാണ്. ജമീമയുടെ ഈ പ്രകടനം ക്രിക്കറ്റ് ചരിത്രത്തിലെ ഒരു വിജയം മാത്രമല്ല, ക്രിസ്തീയ വിശ്വാസം കായിക രംഗത്ത് എങ്ങനെ പ്രത്യക്ഷമാകാമെന്ന് കാണിച്ച മഹത്തായ ഉദാഹരണവുമാണ്. ജമീമയുടെ പിതാവ് പാസ്റ്റർ ഇവാൻ റോഡ്രിഗ്സ് മുംബൈയിൽ പ്രവർത്തിക്കുന്ന ബ്രദർ മാനുവൽ മിനിസ്ട്രീസ് എന്ന ക്രിസ്തീയ പ്രസ്ഥാനവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്.